പാർലമെന്റ് പാസാക്കിയ ആണവ ബാധ്യതാ നിയമത്തിൽ അമേരിക്കയ്ക്ക് അനുകൂലമായി കേന്ദ്ര സർക്കാർ ഇളവ് വരുത്തുന്നു. രാജ്യത്ത് ആണവ ദുരന്തമുണ്ടായാൽ നഷ്ടപരിഹാരം നൽകേണ്ട ബാധ്യത ആണവദാതാക്കളായ വിദേശ കമ്പനികൾക്കായിരിക്കുമെന്നാണ് ആണവ ബാധ്യതാ നിയമത്തിന്റെ പതിനേഴ് ബി വകുപ്പ് പറയുന്നത്. നിയമത്തിലെ ഈ വ്യവസ്ഥ നീക്കം ചെയ്യാൻ അമേരിക്കൻ കമ്പനികൾ സമ്മർദ്ദം ചെലുത്തി വരികയായിരുന്നു. നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന ഭയം മൂലം വെസ്റ്റിംഗ് ഹൗസ്, ജനറൽ ഇലക്ട്രിക്കൽസ് തുടങ്ങിയ അമേരിക്കൻ വൻകിട കമ്പനികൾ ഇന്ത്യയിലേക്ക് വരാൻ മടിച്ചു. ഇതിനു പുറമെ അമേരിക്കയുടെ സമ്മർദ്ദവും. ഇതോടെയാണ് പ്രധാനമന്ത്രി ഇടപെട്ട് അമേരിക്കൻ കമ്പനികൾക്ക് അനുകൂലമായി ആണവ ബാധ്യതാ നിയമത്തിൽ വെള്ളം ചേർക്കാനുള്ള നീക്കം തുടങ്ങിയത്. നഷ്ടപരിഹാരം നിർബന്ധമല്ലെന്നും അത് തേടണോ വേണ്ടയോ എന്ന് ന്യൂക്ലിയർ പവർ കോർപ്പറേഷന് നിശ്ചയിക്കാമെന്നും അറ്റോർണി ജനറൽ ഗുലാം ഇ വാഹൻവതി നൽകിയ നിയമോപദേശത്തിൽ പറയുന്നു. പാർലമെന്റ് പാസാക്കിയ നിയമം അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം രാജ്യതാൽപര്യത്തിനെതിരാണെന്ന് C P M general secretary Prakash Karat ആരോപിച്ചു.
If the government of India wants to succumb to American pressure on this matter, I'm afraid they will be shown up to be having done an illegal act and which will be not against, which will be against the interests of the country.
കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങളെ അമേരിക്കയുടെ താൽപര്യങ്ങൾ സ്വാധീനിക്കില്ലെന്നും എല്ലാ പാർട്ടികളുമായും ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ് പ്രതികരിച്ചു.
As far as our interests are concerned and the interest of the Indian consumer are concerned and the Indian industry is concerned, uh, is completely misplaced. But the actual discussion in, in government, in the cabinet, uh, when, when it takes place, only then I think it'll be possible for anyone asked, for us to say anything.
American president Barack ഒബാമയും പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും ഈ മാസം ഇരുപത്തിയേഴിന് നടത്തുന്ന കൂടിക്കാഴ്ചയിൽ അമേരിക്കൻ കമ്പനികൾക്ക് അനുകൂലമായ പുതിയ നിലപാട് അറിയിക്കുമെന്ന് ഉന്നത വൃത്തങ്ങൾ പറയുന്നു. ഇതോടെ ഗുജറാത്തിലെ മിത്തിവിർഡിയിൽ സ്ഥാപിക്കാൻ പോകുന്ന ആണവ നിലയത്തിൽ അമേരിക്കൻ കമ്പനി വെസ്റ്റിംഗ് ഹൗസിന്റെ സഹകരണം ഉറപ്പുവരുത്തുകയും റിയാക്ടറിനുള്ള ആദ്യ ഗഡു തുക പ്രഖ്യാപിക്കുകയും ചെയ്യും. അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി ആദ്യം ആണവ ബാധ്യതാ നിയമം പാസാക്കാതിരുന്ന കേന്ദ്ര സർക്കാർ പിന്നീട് പ്രതിപക്ഷ ആവശ്യത്തിന് വഴങ്ങിയാണ് ആണവ കരാറിന്റെ തുടർച്ചയായി ഈ നിയമം കൊണ്ടുവന്നത്. Indiavision, New Delhi.